നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മമതാ സർക്കാരിനെ കടന്നാക്രമിച്ച് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. തൃണമൂൽ സർക്കാരിന്റെ ഭീഷണി ആസാമിന് നേർക്ക് വേണ്ട എന്ന് അദ്ദേഹം താക്കീത് നൽകി. ബംഗാൾ കത്തിച്ചാൽ ആസാം അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങൾ കത്തിക്കുമെന്ന മമതയുടെ വിവാദ പരാമർശത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായത്. സഹോദരി, നിങ്ങൾക്ക് എങ്ങനെ ആസാമിനെ ഭീഷണിപ്പെടുത്താൻ ധൈര്യം വന്നു? ഞങ്ങൾക്ക് നേരെ നിങ്ങളുടെ ചുവന്ന കണ്ണുകൾ പതിക്കേണ്ട. നിങ്ങൾ രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ടതിനാൽ ഇന്ത്യയെ കത്തിക്കാമെന്ന ചിന്തയും വേണ്ട. ഭിന്നിപ്പിച്ച് ഭരിക്കുമെന്ന നയം നിങ്ങൾക്ക് അനുയോജ്യമല്ല എന്നും ഹിമന്ത ബിശ്വ ശർമ്മ കുറിച്ചു. ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടെയായിരുന്നു മമതയുടെ വിവാദ പരാമർശം ഉണ്ടായത്. പ്രതിഷേധങ്ങളിലൂടെ ബംഗാൾ കത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെങ്കിൽ ആസാം, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഡൽഹി ഉൾപ്പെടെ കത്തിക്കുമെന്നും അധികൃതരുടെ കസേരകൾ തെറിപ്പിക്കുമെന്നുമായിരുന്നു മമതയുടെ പരാമർശം. ചിലർ ബംഗാളിനെ ബംഗ്ലാദേശിനെ പോലെയാണ് കാണുന്നതെന്നും എന്നാൽ ബംഗാളിൽ പ്രതിഷേധങ്ങൾ കനത്താൽ ആസാമും ഉത്തർപ്രദേശും കത്തുമെന്നും അവർ പറഞ്ഞു. മമതയുടെ വിവാദ പരാമർശത്തിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ശ്രമങ്ങളാണ് മമതാ സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നടക്കമുള്ള വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. അതേസമയം കൊൽക്കത്തയിൽ പ്രതിഷേധങ്ങൾ കനക്കുകയാണ്. സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രതികരിച്ചിരുന്നു. സ്ത്രീകളെ ഉപഭോഗ വസ്തുക്കളായി കണ്ട് അവർക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും രാഷ്ട്രപതി വ്യക്തമാക്കിയിരുന്നു.